പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാവ്യയോട് ക്ഷമ ചോദിക്കുന്നതിന് കൃഷ്ണ തയ്യാറാകുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകുന്നില്ല. കൃഷ്ണയെ അപമാനിച്ചുകൊണ്ട് ജയമോഹിനിയും കൂട്ടരും മുന്നിലേക്ക് വരുന്നു. ഇതോടെ കൃഷ്ണയുടെ ജീവിതത്തിൽ ഇരുൾ പടർന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഇരുളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് കൃഷ്ണയുടെ മനസ്സിൽ. ഇങ്ങനെ എല്ലാവർക്കും ശല്യമായി അവിടെ ജീവിച്ചിട്ട് കാര്യമില്ല എന്നുള്ള തീരുമാനത്തിൽ ഒടുവിൽ എത്തിച്ചേരുന്ന കൃഷ്ണ ആ വീടുപേക്ഷിച്ചുകൊണ്ട് പോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാവിലെ കൃഷ്ണയെ കാണാനില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് മണിക്കുട്ടി. ഇതോടെ മണിക്കുട്ടി അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുവെങ്കിലും എവിടെയും കൃഷ്ണയെ കാണാൻ സാധിക്കുന്നുമില്ല. കാര്യങ്ങൾ കൈവിട്ടു പോയതിനെ തുടർന്ന് ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണം എന്ന് മണിക്കുട്ടി പറയുകയും ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് ജയമോഹിനിയും ഭരത്തും എടുക്കുന്നത്. ഇതോടെ തിരിച്ചടിയായിരിക്കുകയാണ് മണിക്കുട്ടിക്ക്. എന്നാൽ മണിക്കുട്ടി തൻ്റെ അച്ഛനെ കണ്ടെത്തും എന്നുള്ള തീരുമാനവുമായി ഒറ്റയ്ക്ക് മുന്നിലേക്ക് പോവുകയും ഒടുവിൽ തൻ്റെ അന്വേഷണത്തിൽ കൃഷ്ണയെ കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.